ജിതിൻ ദേവ്, ഇതിനകത്ത് അയ്യപ്പ സംഘവുമായി ഉയർന്നിട്ടുള്ള ഈ കണക്ക് പ്രശ്നം എത്ര ഗൗരവത്തോടെയാണ് ബി ജെ പി കാണുന്നത്?
റാഷിദ്, ഇവിടെ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വരവ് ചെലവ് കണക്കും അയ്യപ്പ സംഗമം കൊണ്ട് ശബരിമലയ്ക്കുണ്ടായ നേട്ടത്തെ സംബന്ധിച്ച് നമ്മൾ ചോദിക്കുന്നത്, ആഗോള തട്ടിപ്പ് സംഗമം നടന്നത് സെപ്റ്റംബർ ഇരുപതാം തീയതിക്ക് ശേഷം ഇരുപത്തൊന്നാം തീയതി ഇരുപത്തിരണ്ടാം തീയതി അല്ല, സെപ്റ്റംബർ ഇരുപതിന് ശേഷം അഞ്ചു മാസങ്ങൾ പിന്നിട്ടിട്ടാണ് ഈ ഇതിൻ്റെ വരവ് ചെലവ് കണക്ക് വയ്ക്കുന്നത്. ഒറ്റ ദിവസത്തെ പരിപാടി, അറുന്നൂറ് പേര് പങ്കെടുത്ത പരിപാടി. ഇനി സി പി എം പറയുന്ന വാദം ശരിയാണെങ്കിൽ ആയിരം പേര് പങ്കെടുത്ത പരിപാടി. ഈ ആയിരം പേര് പങ്കെടുത്ത പരിപാടിക്കുള്ള ചെലവെന്ന് പറയുന്നത് എട്ട് കോടി രൂപയാണ്. ദേവസ്വം ബോർഡിന്റെ ഒരു രൂപ പോലും എടുക്കരുതെന്ന് ഹൈക്കോടതിയുടെ കൃത്യമായ നിർദ്ദേശമുണ്ടായിട്ടും ദേവസ്വം ബോർഡ് അഡ്വാൻസ് ചെയ്ത് പരിപാടി നടത്തിയിരിക്കുന്നു. യാതൊരു ടെൻഡറുമില്ലാതെ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്ക് ഏകപക്ഷീയമായിട്ട് ഇതിന്റെ കരാറ് കൊടുത്ത് പന്തൽ പണിയിച്ചിരിക്കുന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ ടാങ്കും മറ്റു സാധനങ്ങളും ഉണ്ടാക്കി വെച്ച് അതിന് ആൾ വരാത്തത് കൊണ്ട് അതെല്ലാം കത്തിച്ചു കളയേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. വലിയ ഭക്ഷണം പഴയിടം തിരുമേനിയെ കൊണ്ടുവന്ന് സമ്പൽ സമൃദ്ധമായ സദ്യ നടത്തിയിരിക്കുന്നു. അവിടെ വന്നിട്ട് കാലിക്കു കാലിക്കുത്ത എന്നൊക്കെ പറഞ്ഞിട്ട് പിണറായി വിജയൻ ഭഗവത്ഗീതയൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിച്ചിട്ട് പോയിരിക്കുന്നു. നാട് മൊത്തം പിണറായി വിജയന്റെയും മന്ത്രി വാസവന്റെയും ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചു, ഹോർഡിങ്സുകൾ വെച്ചു, പത്രത്തിൽ പരസ്യം കൊടുത്തു. എന്നിട്ടും ഒരു ചില്ലിക്കാശ് കിട്ടിയില്ല എന്നാണ് ഇപ്പൊ പറയുന്നത്. ഇവർക്ക് നേരത്തെ അറിഞ്ഞുകൂടെ, പിണറായി വിജയന്റെ പടം വെച്ചിട്ട് സ്വാമി അയ്യപ്പന്റെ പേരിൽ ഒരു പരിപാടി സംഘടിപ്പിച്ച ചില്ലിക്കാശ് കൊടുക്കാൻ മാത്രം മണ്ടന്മാരാണോ ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാർ? എന്തൊക്കെയായിരുന്നു തെള്ളിമറിച്ചത്? വിദേശ രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികൾ വരുന്നു, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് പ്രതിനിധികൾ വരുന്നു. അന്നേ നമ്മളെല്ലാവരും പറഞ്ഞില്ലേ ഇത് തട്ടിപ്പാണെന്ന്. ഇത് ഒരു രാഷ്ട്രീയ നേട്ടം ലക്ഷ്യം മുൻവെച്ചുകൊണ്ട് ഒരു വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന്റെ ടൂളായിട്ട് ഭഗവാൻ അയ്യപ്പനെ ഉൾപ്പെടെ മാറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ട് സി പി എം നടത്തിയ പൊറോട്ട് നാടകമായിരുന്നു. ആ നാടകത്തില് ഇപ്പൊ പറഞ്ഞു വെക്കുന്ന ഭക്തര് മനസ്സറിഞ്ഞ് സമർപ്പിച്ച അവന്റെ വിയർപ്പിന്റെ തുള്ളി പറ്റിയ കാണിക്കപ്പണം എടുത്ത് കട്ടുമുടിച്ച് എട്ട് കോടി രൂപ ദൂർത്തടിച്ചതിന്റെ സത്യമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും പറയുകയാണ് ഞങ്ങൾക്ക് സമയം വേണം കണക്ക് പറയാൻ. ശബരിമല മാസ്റ്റർ പ്ലാൻ നിങ്ങൾക്ക് എത്ര രൂപ കിട്ടി? നിങ്ങൾ മൂന്ന് സബ്ജക്റ്റ് അവിടെ ചർച്ച ചെയ്തല്ലോ. നിങ്ങൾ സബ്ജക്ട് ചർച്ച ചെയ്തതിന്റെ ഒരു സബ്ജക്റ്റാണല്ലോ ആൾക്കൂട്ട നിയന്ത്രണം. ആ സബ്ജക്ട് ചർച്ച ചെയ്തതിന് ശേഷം നടന്ന മണ്ഡലകാലത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് വിലപിക്കേണ്ടി വന്നില്ലേ? എനിക്കിത് തിരക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് വലിയ തരത്തിലുള്ള പേടിയാകുന്നു എന്ന് വിലപിക്കേണ്ടി വന്നില്ലേ? പിന്നെ നിങ്ങൾ എന്ത് ചർച്ച നടത്തിയത്? എന്ത് സെമിനാറാണ് നടത്തിയത്? എന്താണ് നിങ്ങൾ ശബരിമല ചർച്ച ചെയ്ത ശബരിമല മാസ്റ്റർ പ്ലാൻ? അപ്പൊ ഇതൊന്നും നടന്നിട്ടില്ല. ഇതൊരു തട്ടിപ്പ് സംഗമമായിരുന്നു. ജനങ്ങളെ പറ്റിക്കാൻ, വിശ്വാസികളെ പറ്റിക്കാൻ നിങ്ങൾ കാട്ടിക്കൂട്ടിയ തട്ടിപ്പ് സംഘമായിരുന്നു. ഇപ്പൊ കണക്ക് ചോദിക്കുന്ന സമയത്ത് കണക്കുമില്ല, വരവുമില്ല, ചെലവുമില്ല, ഒന്നുമില്ല. ദേവസ്വം ബോർഡിന്റെ കാശ് പോയി. ഇന്ന് മന്ത്രി വാസവന്റെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ കണ്ടില്ലേ? ഇദ്ദേഹത്തിന്റെ പടമല്ലേ, വെളുക്കച്ചിരിക്കുന്ന പടമല്ലേ നാട് മൊത്തം അടിച്ചു വെച്ചത്? ഇതിന്റെ കണക്കൊന്നും എനിക്കറിയത്തില്ല, അതൊക്കെ ദേവസ്വം ബോർഡിനോട് ചോദിക്കണം. എനിക്കിതിനകത്തൊന്നും പ്രത്യേകിച്ച് പങ്കൊന്നുമില്ല, ഇതിന് സാമ്പത്തിക കാര്യങ്ങളൊന്നും അറിയില്ല. നാണോ മാനോ ഉണ്ടോ ഈ മനുഷ്യനിങ്ങനെ പറയാൻ?
എന്ത് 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 മോശപ്പെട്ട വർത്തമാനമാണ് പറയുന്നത്. അപ്പോ ഇതെല്ലാം അയ്യപ്പനായാലും കൃഷ്ണനായാലും ഏത് ദേവനായാലും ദേവിയായാലും ഹൈന്ദവ സമൂഹത്തിന്റെ ദേവാലയങ്ങൾ കട്ടുമുടിക്കാനും കൊള്ള നടത്താനും തട്ടിക്കൊണ്ടുപോകാനും അത് മുഴുവൻ ദൂർത്തടിക്കാനുമായിട്ടുള്ള അവസരങ്ങളായിട്ടാണ് ഈ രണ്ട് മുന്നണികളും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ രാജീവ് പി നായർ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് എ എസ് പി കുറുപ്പല്ലേ വാങ്ങിച്ചത്? ആരെ കുറുപ്പ്? ഇയാളെ ആരേൽപ്പിച്ചു? ഈ നാട്ടിലെ ഹൈന്ദവ വിശ്വാസികൾ വിശ്വസിച്ച് അവരുടെ ദേവാലയങ്ങൾ സംരക്ഷിക്കാൻ ഏൽപ്പിച്ചത് ദേവസ്വം ബോർഡിനെയാണ്. ദേവസ്വം ബോർഡ് ഭരിക്കാനായിട്ട് ആ കാലഘട്ടത്തിൽ ഏൽപ്പിച്ചത് പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട മറ്റേ പ്രയാർ ഗോപാലകൃഷ്ണനെയും അതേപോലെ തന്നെ ശ്രീ അജയ് തറയിലിനുമാണ്. അവർക്ക് എന്തായിരുന്നു രാജീവ് പി നായർ പണി? ഈ അഡ്വക്കേറ്റ് കമ്മീഷൻ ഇങ്ങനെ പത്തിരുപത്തേഴ് പേരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് അല്ലെങ്കിൽ സ്വർണം വാങ്ങിച്ച് ഒരു മുട്ടുസൂചി കിട്ടിയാൽ പോലും മഹസർ എഴുതേണ്ട സ്ഥലത്ത് മഹസർ പോലും എഴുതാതെ തിരുവാഭരണം കമ്മീഷണറായി കൊടുക്കേണ്ടത് കൊടുക്കാതെ ഇങ്ങനെ സ്വന്തം നിലയിൽ ചെയ്യാൻ ഇയാൾക്ക് ആരാണ് അനുവാദം കൊടുത്തത്? ആരാ ഇയാള്? ഇയാൾ ഏതാണ്? ഇയാൾ ആരാന്ന് ദേവസ്വം അയ്യപ്പന്റെ ഭക്തന്മാർ ചോദിക്കുന്നു. ഞങ്ങൾക്കാർക്കും ഇയാളെ പരിചയമില്ല. അപ്പോ ഇതൊക്കെ ഇതേപോലുള്ള അവതാരങ്ങൾക്ക് ശബരിമല ഉൾപ്പെടെയുള്ള ദേവാലയങ്ങളിൽ കയറി നിരങ്ങാൻ ഈ രണ്ട് മുന്നണികളും അവസരം കൊടുത്തു. ഇവർ ഭരിച്ച ദേവസ്വം ബോർഡ്, ഇവരുടെ രാഷ്ട്രീയ പൊളിറ്റിക്കൽ നിയമനങ്ങൾ ഇത് ഇവർക്ക് ദൂർത്തടിക്കാനും ഇതിന്റെ എന്താണ് ആർത്തുല്ലസിച്ച് നടക്കാനായിട്ടുള്ള അവസരങ്ങളായിട്ട് മാറ്റി. ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക, വിശ്വാസികൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ സമാധാനം പറയേണ്ടി വരും. അവിടെ വോട്ടിന്റെ കണക്കിലോ സീറ്റിന്റെ കണക്കിലോ ആയിരിക്കില്ല. നിങ്ങൾ സമാധാനം പറയുന്ന കാലം അതിവിദൂരമല്ലാത്ത സാഹചര്യത്തിലേക്കാണ് റാഷിദ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യം മുതലേ ബി ജെ പിയുടെ സ്റ്റാൻഡ് ഈ തട്ടിപ്പ് സംഗമം തട്ടിപ്പാണ്, ഭൂലോകമായിട്ടും ഈ ഇത് കട്ടുമുടിക്കാനുള്ള പരിപാടിയാണ്. ഊരാളുങ്കലിനെ മുൻനിർത്തി നടത്തിയ ഈ ധൂർത്ത് ആരുടെയൊക്കെ പോക്കറ്റ് നിറച്ചു എന്നുള്ളത് അന്വേഷിക്കാൻ തയ്യാറാകണം.
ഓക്കെ,
ഇപ്പൊ അന്വേഷണമെല്ലാം ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു കിടക്കുകയല്ലേ?
ആ
മനുഷ്യർക്ക് തന്നെ വട്ടായിരിക്കുന്നു. ഇത് എവിടൊക്കെയാണ് ദ്വാരപാലകര്, പാളികള്, സ്വർണ്ണപ്പാളി, മണിമണ്ഡപം, ആലില, അയ്യപ്പ സംഗമം എല്ലാം കൂടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക.
അല്ല, കുറ്റപത്രമൊന്നുമില്ല. പത്ത് തൊണ്ണൂറ്റി മൂന്ന് ദിവസം കഴിഞ്ഞ് അഞ്ചു പേര് പുറത്തിറങ്ങി.
പിടിച്ചകത്തിട്ട് ഓരോന്ന് താണ്ട ഒന്ന് രണ്ട് മൂന്ന് പുറത്തിറങ്ങുന്നു, അഞ്ചാമത്തെ ആൾ ഇന്ന് പുറത്തിറങ്ങി വന്നിരിക്കുന്നു.
ഇന്ന് വാസു അടക്കം പുറത്തിറങ്ങി. കുറ്റപത്രം ഇല്ല, കുറ്റപത്രം ആയിട്ടില്ല ഇതുവരെ, ആവുമായിരിക്കും.
അതെ, അഞ്ച് ഇല്ല, പേപ്പർ വാങ്ങിക്കാൻ പോയിട്ടുള്ളൂ. ഡി ടി പി എടുക്കാനായിട്ട് ഡി ടി പി ഓപ്പറേറ്റർ കിട്ടുന്നില്ല. അതുകൊണ്ട് നാണം മാറ്റുന്നത് കളഞ്ഞേച്ചു ഓപ്പറേറ്റർ ചത്തുപോയെന്ന് അന്വേഷണം. എസ് ഐ ടി ചത്തു, പിണറായി വിജയൻ കൊന്നു, അത്രേ ഉള്ളൂ.
അല്ല, അതിൻ്റെ അർത്ഥം ചത്തു എന്നല്ല, അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം എന്നേ ഉള്ളൂ. കുറ്റപത്രം ആവുക എന്ന് പറയുന്നത് അന്വേഷണത്തിന്റെ ഒരു പ്രോസസ്സാണ്, ഒരു ഘട്ടമാണ്. അത് സ്വാഭാവികമായി ചിലപ്പോൾ ചില കേസുകളിൽ വൈകും, ചില കേസുകളിൽ സമയബന്ധിതമായി നടക്കും. ഈ കേസിൽ കുറെ കൂടി സങ്കീർണമാണ് എന്നുള്ളതാണ്. അത് ഹൈക്കോടതി ഈ കേസിന്റെ മേൽനോട്ടം വഹിക്കുന്ന ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന് അതിനകത്ത് അവ്യക്തതയില്ല, സംശയങ്ങളില്ല, അതൃപ്തിയുമില്ല.
അല്ല, അത് വരും റാഷിദ്. പത്മകുമാർ
കോടതി അതിൽ ഓക്കെയാണ്.
കുറ്റപത്രം വരും റാഷിദ്. പത്മകുമാറിനെ പുറത്തിറങ്ങി കഴിയുമ്പോൾ കുറ്റപത്രം വരും. ഇടക്കാല പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടും. പത്മകുമാറിനുള്ള ജാമ്യം കിട്ടുന്നത് കാത്തിരിക്കുകയാണ്. പത്മകുമാറിന് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ഉടൻ കുറ്റപത്രം വരും. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
ശരി ശരി, അപ്പൊ അതെല്ലാം അങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളതാണ് ആക്ഷേപം.